കട്ടപ്പന നഗരസഭ മത്സ്യ മാർക്കറ്റിലെ സ്ലാബ് ഒടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നു. നിരവധി കാൽനട യാത്രികരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്.
കട്ടപ്പന പച്ചക്കറി ചന്തയിൽ നിന്നും പൊതു മാംസ സ്റ്റാൾ റോഡിലേക്ക് ഇറങ്ങുന്ന വഴിയിലാണ് സ്ലാബ് തകർന്നു കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം സമീപത്തെ വ്യാപാര സ്ഥാപന ഉടമയ്ക്ക് ഇവിടെ വീണതിനെ തുടർന്ന് പരിക്കേറ്റിരുന്നു.
ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും അത് ഇടിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഒന്നാമത് ആൾക്കാർ മുഴുവൻ മുള്ളിത്തക്കാരാണ്. ഇഷ്ടംപോലെ മൂത്രം ഒഴിച്ചാൽ മാത്രമേ പരിപാടിയുള്ളൂ. വരുന്നത് വരുന്നത് ഈ ചവിട്ടാൻ തുടങ്ങി.
ലൈറ്റ് ഇല്ലെങ്കിൽ ആൾക്കാർ
ലൈറ്റ് ലൈറ്റ് ഈച്ച അവിടെ പ്രത്യേകം.
അല്ല, ലൈറ്റുണ്ട്. ഇപ്പൊ കറണ്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഇതില്ലെങ്കിൽ ആൾക്കാർ
തൂറിയിടുന്നതാ. ആദ്യം പഞ്ചായത്ത് ഇത് കണ്ടോ ഒരു
ഈ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രവർത്തനം ഇല്ലല്ലേ?
ആരും പറയാൻ ആരും പറയാൻ ബാത്റൂം അടച്ചാണ്.
രാത്രിയിൽ ഇവിടെ വെളിച്ചത്തിന്റെ കുറവ് മൂലം കുഴി രൂപപ്പെട്ടിരിക്കുന്നത് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടില്ല. ഈ സാഹചര്യം മൂലം സമീപത്തെ സർക്കാർ ഓഫീസിൽ നിന്നും വെളിച്ചത്തിനായി ലൈറ്റിട്ടിരിക്കുകയാണ്. സ്ലാബ് മാറ്റി സ്ഥാപിക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. കൂടാതെ ഈ ഭാഗം മലമൂത്ര വിസർജന കേന്ദ്രമായും മാറിയിട്ടുണ്ട്. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് ഓഫീസും ഊർജിത കന്നുകാലി ഓഫീസും പ്രവർത്തിക്കുന്നതിന് സമീപമാണ് സ്ലാബ് തകർന്നു കിടക്കുന്നത്.